Pulingome Government Vocational Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുളിങ്ങോം പാലിയേറ്റീവ് യൂണിറ്റിന് വീൽചെയർ കൈമാറി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha.
Pulingome Government Vocational Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുളിങ്ങോം പാലിയേറ്റീവ് യൂണിറ്റിന് വീൽചെയർ കൈമാറി. രണ്ടാം വർഷ വോളണ്ടിയർമാർ ആത്മകം ന്യൂസ് പേപ്പർ ചലഞ്ചിലൂടെ സമാഹരിച്ച തുക ഉപയോഗിച്ചാണ് വീൽചെയർ വാങ്ങിയത്. cherupuzha panchayat president K F Alexander, panchayat അംഗം സജിനി മോഹൻ, health inspector Muhammad Sharif, palliative community nurse Gracy Thomas എന്നിവർ ചേർന്ന് വീൽചെയർ ഏറ്റുവാങ്ങി. ചടങ്ങിൽ principal J Jayan, headmistress S K Ranjini, programme officer സന്ധ്യ എസ് നായർ, പി സുശീല എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.